പിന്നെ നമ്മൾ കാണുന്നത് ഇവിടെ Congregation of Our Lady of ഫിഡലിറ്റിയുടെ സ്റ്റാളാണ്. അപ്പോൾ ഈ സ്റ്റാളിനെ പറ്റി ഒന്ന് രണ്ട് വാക്ക്.
ഞങ്ങളുടെ congregation Our Lady of Fidelity 1831-ൽ mother Saint Mary start ചെയ്ത കോൺഗ്രിഗേഷനാണിത്. മദർ 1856-ലാണ് മരിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഫ്രാൻസിൽ ഒരു റോയൽ ഫാമിലിയിൽ നിന്ന് വന്ന ഒരു സിക്കായ ഒരു ലേഡിയായിരുന്നു. പാവങ്ങളായവരെ വളർത്തിക്കൊണ്ട് വരുവാനും അവർക്ക് ഫുഡ് കൊടുക്കുവാനും, പിന്നീട് അത് ലണ്ടനിലേക്ക് മൂവ് ചെയ്ത് ഐറിഷിൽ നിന്നും ലണ്ടനിൽ നിന്നുള്ള പാവപ്പെട്ട പിള്ളേരെയും അതുപോലെ തന്നെ പാസ്റ്ററൽ വർക്കുകളും വളരെ കുഷ്ഠരോഗികളായിട്ടുള്ള ആൾക്കാരെയും അങ്ങനെ പല വിധത്തിലുള്ള സർവീസുകൾ ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ എഡ്യൂക്കേഷനിലേക്ക് ആദ്യമായിട്ട് പിള്ളേരെ കൊണ്ടുവരുവാനും പരിശ്രമിച്ച ഒരു വ്യക്തിയാണ്. ഇപ്പോൾ സർവൻ്റ് ഓഫ് ഗോഡാണ്. ഞങ്ങൾക്ക് Belgium, Rome, London and France and India ഇത്രയും സ്ഥലത്താണ് കോൺവെൻറ്റുകളുള്ളത്. മെയിൻ അപ്പസ്റ്റലേറ്റ് എഡ്യൂക്കേഷനാണ്. ഏത് ഫീൽഡിലും ഞങ്ങൾ വർക്ക് ചെയ്യും. ഈവൻ ഞങ്ങൾക്കൊരു പൈലറ്റ് പോലും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സിസ്റ്റേഴ്സായിട്ട് സേവനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും ഞങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഈ കോൺഗ്രിഗേഷനിൽ ഇന്ത്യയിൽ രണ്ട് കമ്മ്യൂണിറ്റീസേ ഉള്ളൂ. ഈ രണ്ട് കമ്മ്യൂണിറ്റീസിലും ഒന്ന് banglore ഇവിടെ തന്നെ ഈ ക്രൈസ്റ്റ് അക്കാഡമി ക്യാമ്പസിലും, ഒന്ന് തൃശ്ശൂർ വരന്തരപ്പള്ളിയിലുമാണ് ഞങ്ങൾ കോൺവെൻറ്റുകൾ ഉള്ളത്.
ഓക്കെ, thank you sister. ഒരു കാര്യം കൂടി ചോദിക്കുക, ഇത് എന്തുകൊണ്ടാണ് Congregation of Our Lady of Fidelity എന്നുള്ളത് പറയാൻ കാരണം?
മാതാവിന് വിശ്വസ്ത ദാസികളെന്നല്ലേ എൻ്റെ അർത്ഥം.
അതെ അതെ,
അപ്പൊ മാതാവിന്റെ മക്കളാകുമ്പോൾ അങ്ങനെ തന്നെ പേരിട്ടതാണ് അവരത്.
അതാണ് ഫിഡലിറ്റി. അത് വളരെ വ്യത്യസ്തമായ ഒരു കോൺഗ്രിഗേഷൻ്റെ ഒരു പേരാണ്.
ഇതൊന്നുകൂടെ പറയാൻ പറ്റും. Our Lady of Fidelity എന്ന് പറയുന്നത് മദർ സെയിൻറ്റ് മേരിക്ക് ഒരു ഇൻസ്പിരേഷൻ കിട്ടിയ ദിവസം, അതിനുശേഷം അത് ക്ലിയറായിട്ട് വ്യക്തമായിട്ട് ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടില്ല. എങ്കിലും എപ്പോഴും മദർ സെയിൻറ്റ് മേരി ഞങ്ങളോട് ആവശ്യപ്പെടുമായിരുന്നു, പിൻഗാമികളോട് ആവശ്യപ്പെടുമായിരുന്നു, our lady of ഫിഡലിറ്റിയോട് പ്രാർത്ഥിക്കണം, ആ ഒരു വിശ്വസ്തത മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന്. അങ്ങനെയാണ് ഈ കോൺഗ്രിഗേഷനെ തന്നെ അവർ ലേഡി ഓഫ് ഫിഡലിറ്റിക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.